പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, ഏവർക്കും ജോബ് ഓപ്പർച്യൂണിറ്റിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ന്യൂസ് പേപ്പറിൽ വന്നിട്ടുള്ള അർജുന അവാർഡിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ന്യൂസ് പേപ്പറൊന്നും വായിക്കാൻ സമയമില്ലാത്ത ഒരുപാട് പേർ ജോലികൾക്കിടയിലും പി എസ് സി പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാകാം. അവർക്കെല്ലാം ഈ വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അർജുന അവാർഡിനെ പറ്റി നോക്കാം. കായിക രംഗത്തെ മികച്ച നേട്ടത്തിന് എല്ലാ വർഷവും നൽകുന്ന ദേശീയ പുരസ്കാരമാണ് അർജുന അവാർഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ കേന്ദ്ര സർക്കാർ ഈ ബഹുമതി ഏർപ്പെടുത്തുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ശ്രേഷ്ഠമായ കായിക പുരസ്കാരമായിരുന്നു അർജുന. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിൽ രാജീവ് ഗാന്ധി ഖേൽ രത്ന അവാർഡ്, ഇപ്പോൾ മേജർ ധ്യാൻചന്ദ് ഖേൽ രത്ന പുരസ്കാരം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, ഏർപ്പെടുത്തിയതോടെ അർജുന അവാർഡ് രണ്ടാമതായി. ശില്പവും ബഹുമതി പത്രവും പതിനഞ്ച് ലക്ഷം രൂപയുമാണ് അർജുന ജേതാക്കൾക്ക് നൽകുന്നത്. അപ്പോൾ ആദ്യമായി അർജുന അവാർഡ് ലഭിച്ച മലയാളിയാണ് സി ബാലകൃഷ്ണൻ. പർവ്വതാ പർവ്വതാരോഹൻ ചിറ്റിയത്ത് ബാലകൃഷ്ണൻ നായർ എന്ന സി ബാലകൃഷ്ണനാണ് അർജുന നേടിയ ആദ്യ മലയാളി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഇദ്ദേഹത്തിന് അവാർഡ് ലഭിക്കുന്നത്. അടുത്തത് നോക്കൂ, ട്രാക്കിലെ അർജുന നേട്ടം. അത്ലറ്റിക്സിൽ നിന്ന് ആദ്യമായി അർജുന നേടിയ മലയാളി ടി സി യോഹന്നാനാണ്. ലോങ് ജമ്പിലാണ് ലഭിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലെ ടെഹ്റാൻ ഏഷ്യൻ ഗെയിംസ് സ്വർണം അടക്കമുള്ള പ്രകടനങ്ങൾക്കാണ് അദ്ദേഹം ആദരിക്കപ്പെട്ടത്. സുരേഷ് ബാബു, ഏഞ്ചൽ മേരി ജോസഫ് ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത്, എം ടി വത്സമ്മ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്, പി ടി ഉഷ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, ഷൈനി വിൽസൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, മേഴ്സി മാത്യു കുട്ടപ്പൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത്, കെ സാറാമ്മ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്, കെ സി റോസക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല്, പത്മിനി സെൽവൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, കെ എം ബീനാമോൾ രണ്ടായിരം, അഞ്ജു ബോബി ജോർജ് രണ്ടായിരത്തി രണ്ട്, കെ എം ബിനു രണ്ടായിരത്തി ആറ്, ചിത്ര കെ സോമൻ രണ്ടായിരത്തി ഏഴ്, സിനിമോൾ പൗലോസ് രണ്ടായിരത്തി എട്ട്, ജോസഫ് ജി എബ്രഹാം രണ്ടായിരത്തി ഒമ്പത്, പ്രീജ ശ്രീധരൻ രണ്ടായിരത്തി പതിനൊന്ന്, ടിന്റു ലൂക്ക രണ്ടായിരത്തി പതിനാല്, ജിൻസൺ ജോൺസൺ രണ്ടായിരത്തി പതിനെട്ട്, വൈ മുഹമ്മദ് അനസ് രണ്ടായിരത്തി പത്തൊമ്പത്, എൽദോസ് പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, എം ശ്രീശങ്കർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നിവരാണ് ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ അർജുന നേടിയ മലയാളികൾ.
ആദ്യത്തെ വനിത, നമ്മൾ ആദ്യ മലയാളി പഠിച്ചു സി ബാലകൃഷ്ണൻ ആണെന്നുള്ളത്. പക്ഷേ അർജുന അവാർഡ് ലഭിക്കുന്ന ആദ്യ വനിത ആരാണെന്ന് ചോദിച്ചാൽ ഏലമ്മയാണ് ആദ്യത്തെ വനിത. അർജുന പുരസ്കാരം നേടുന്ന ആദ്യ മലയാളി വനിതാ താരമാണ് കെ സി ഏലമ്മ. വോളിബോൾ താരമായ ഏലമ്മ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അർജുന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. സാലി ജോസഫ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് വോളിബോൾ, എസ് ഓമനകുമാരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഹോക്കി, രൂപ ഉണ്ണികൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഷൂട്ടിംഗ്, ഹെലൻ മേരി ഇന്നസെന്റ് രണ്ടായിരത്തി നാല് ഹോക്കി, ദീപിക പള്ളിക്കൽ രണ്ടായിരത്തി പന്ത്രണ്ട് സ്ക്വാഷ്, ഗീതു അന്ന ജോസ് രണ്ടായിരത്തി പതിനാല് ബാസ്ക്കറ്റ്ബോൾ എന്നിവരുമാണ് പിന്നീട് ലഭിച്ച മലയാ ആളുകൾ. വോളി താരങ്ങൾ നോക്കുകയാണെങ്കിൽ കെ സി ഏലമ്മയെ കൂടാതെ ജിമ്മി ജോർജ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ, വി പി കുട്ടിക്കൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പത്, സാലി ജോസഫ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, സിറിൽ സി വള്ളൂർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്, കെ ഉദയകുമാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, കെ ജെ കപിൽ ദേവ് രണ്ടായിരത്തി ഒമ്പത്, ടോം ജോസഫ് രണ്ടായിരത്തി പതിനാല് എന്നിവരും വോളിബോളിൽ നിന്ന് അർജുന നേടി. അടുത്തത് നീന്തൽ താരങ്ങൾ നോക്കൂ. നീന്തലിൽ നിന്ന് വിൽസൺ ചെറിയാനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില്, അതേപോലെ സെബാസ്റ്റ്യൻ സേവ്യർ രണ്ടായിരത്തിൽ ആണ് അർജുന നേടിയത്. അപ്പോൾ ഈ രണ്ട് പേരാണ് അർജുന നേടിയ നീന്തൽ താരങ്ങൾ. അർജുന നേടിയ ആളുകൾ എന്ന് പറയുന്നത് വിൽസൺ ചെറിയാനും സെബാസ്റ്റ്യൻ സേവ്യറും. ഒരേ ഒരു വിജയൻ. ഫുട്ബോളിൽ നിന്ന് അർജുന പുരസ്കാരം നേടിയ ഒരേ ഒരു മലയാളിയാണ് I M Vijayan. അപ്പോൾ ഫുട്ബോളിൽ അർജുന പുരസ്കാരം നേടുന്ന ഒരേ ഒരു മലയാളി മാത്രമേ ഉള്ളൂ, അദ്ദേഹമാണ് I M Vijayan. Arjuna പുരസ്കാരം സ്വന്തമാക്കിയ പാതി മലയാളികളായ നാലു പേരുണ്ട്. ഇവരിൽ മൂന്ന് പേരുടെ അമ്മമാർ മലയാളികളാണ്. ഹോക്കി താരം ജൂഡ് ഫെലിക്സ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ടെന്നീസ് താരം മഹേഷ് ഭൂപതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, ക്രിക്കറ്റ് താരം അജയ് ജഡേജ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, തലശ്ശേരിക്കാരൻ സുധാകർ കേശവൻ്റെ മകനാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അർജുന നേടിയ ശൈത്യകാല ഒളിമ്പ്യൻ ശിവകേശവൻ ലൂച്ച് രണ്ടായിരത്തി പത്തൊമ്പത്. ഇവരെ കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ അർജുന ജേതാവായ ക്രിക്കറ്റ് താരം അനിൽ കുംബ്ലെയുടെ കുടുംബവേരുകൾ കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിലാണ്. ബാഡ്മിൻ്റണിൽ നിന്ന് ജോർജ് തോമസും രണ്ടായിരം, വി ദിജുവും രണ്ടായിരത്തി പതിനാല്, എച്ച് എസ് പ്രണോയിയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് ബാഡ്മിൻ്റണിൽ നിന്ന് അർജുന നേടിയ മലയാളികൾ. അപ്പോൾ ആരൊക്കെയാണ് അർജുന നേടിയ ബാഡ്മിൻ്റണിൽ അർജുന നേടിയ മലയാളികളാണ് George Thomas, V Diju, H S Prannoy. ഇവർ മൂന്ന് പേർക്കാണ്. പി ആർ ശ്രീജേഷ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഖേൽരത്ന പുരസ്കാരം സ്വീകരിക്കുന്ന ഒരു ഫോട്ടോസാണ് ഇവിടെ കാണുന്നത്.
ഹോക്കിയിൽ നിന്ന് അർജുന നേടിയ മലയാളികൾ മൂന്ന് പേരാണ്. എസ് ഓമനകുമാരി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ഹെലൻ മേരി ഇന്നസെൻറ്റ് രണ്ടായിരത്തി നാല്, പി ആർ ശ്രീജേഷ് രണ്ടായിരത്തി പതിനഞ്ച്. ഇവരിൽ ശ്രീജേഷ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഖേൽ രത്ന പുരസ്കാരം നേടി. മുൻ ഇന്ത്യൻ ഹോക്കി ഗോളി മാനുവൽ ഫ്രെഡറിക്കിനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ധ്യാൻചന്ദ് പുരസ്കാരം നൽകി രാഷ്ട്രം ആദരിച്ചിട്ടുണ്ട്. പി എ റാഫേൽ രണ്ടായിരത്തി പതിനേഴിൽ ദ്രോണാചാര്യ പുരസ്കാരം നേടി. ആജീവനാന്ത പുരസ്കാരമാണ് ഇത്. മറ്റു മലയാളി ജേതാക്കൾ നോക്കാം. എസ് സാം ക്രിസ്തുദാസ് ബോൾ ബാഡ്മിൻ്റണാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ. അടുത്തത് P J Joseph power lifting ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, P K Yashodharan power lifting ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, E Sajeevan Bhaskaran power lifting ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, രൂപ ഉണ്ണികൃഷ്ണൻ ഷൂട്ടിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, T V Poly body building ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, ആർ മഹേഷ് പായ്വഞ്ചിയോട്ടം രണ്ടായിരത്തി ഒന്നിൽ, ജനിൽ കൃഷ്ണൻ റോവിംഗ് രണ്ടായിരത്തി നാലിൽ, സജി തോമസ് രണ്ടായിരത്തി പതിനാല് റോവിംഗ്, ജോൺസൺ വർഗീസ് ബോക്സിംഗ് രണ്ടായിരത്തി ഏഴ്. ഇനി ഇതിൽ കുടുംബ പുരാണം പറഞ്ഞിട്ട് നമ്മളുടെ കായിക താരങ്ങളുടെ ഫാമിലിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അർജുന പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട വിൽസൺ ചെറിയാൻ്റെ നീന്തലിലാണ് ഇവർക്ക് അർജുന അവാർഡ് ലഭിച്ചത്. ഭാര്യ ഷൈനി വിൽസൺ നാല് വർഷം മുൻപേ ഈ ബഹുമതിക്ക് അർഹയായി. കേരളത്തിൽ നിന്ന് അർജുന നേടിയ ദമ്പതികളും ഇവർ മാത്രമാണ്. അഞ്ജു ബോബി ജോർജ് രണ്ടായിരത്തി രണ്ടിലെ അർജുന പുരസ്കാരവും രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാലിലെ ഖേൽ രത്ന പുരസ്കാരവും നേടിയപ്പോൾ ഭർത്താവും കോച്ചുമായ റോബർട്ട് ബോബി രണ്ടായിരത്തി നാലിൽ പരിശീലകർക്ക് നൽകുന്ന പരമോന്നത പുരസ്കാരമായ ദ്രോണാചാര്യ സ്വന്തമാക്കിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ അർജുന പുരസ്കാരം നേടിയ ഇതിഹാസ വോളിബോൾ താരം ജിമ്മി ജോർജിൻ്റെ സഹോദരനാണ് റോബർട്ട്. രണ്ടായിരത്തിൽ മധ്യദൂര ഓട്ടക്കാരി കെ എം ബീനാമോൾ അർജുന പുരസ്കാരം നേടിയപ്പോൾ സഹോദരൻ കെ എം ബിനു രണ്ടായിരത്തി ആറിൽ അർജുന നേടി. അപ്പോൾ ഷൈനി വിൽസൺ, വിൽസൺ ചെറിയാനാണ് ഫസ്റ്റ് കാണുന്നത്. അതേപോലെ K M Beenamol, K M Binu അവർ വൈഫും അവരുടെ ഭർത്താവുമാണ്. അതേപോലെ റോബർട്ട് ബോബി ജോർജ് അഞ്ജു, അഞ്ജു ബോബി ജോർജ്. അത്ലീറ്റുകളായ കെ എം ബീനാമോൾ രണ്ടായിരത്തി രണ്ടിലും അഞ്ജു ബോബി ജോർജ് രണ്ടായിരത്തി മൂന്നിലും ഹോക്കി താരം പി ആർ ശ്രീജേഷ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നിവരാണ് ഖേൽ രത്ന നേടിയത്. മൂന്ന് പേർക്കും അർജുനയും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു പാർട്ട് നന്നായിട്ടൊന്ന് നോക്കുക, ഉറപ്പായും നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. നമുക്ക് കായികത്തിൽ നിന്നും ഒരു ചോദ്യം പോലും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഇതൊന്ന് നന്നായി പഠിപ്പി പഠിച്ചിട്ട് പോകുക. Okay, thank you.